കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ സംസ്ഥാനത്ത് കോളറ പടരുന്നു എന്ന വാർത്തയാണ് നമ്മൾ കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്നത്. വിബ്രിയോ കോളറ എന്ന ബാക്ടീരിയ ആണ് കോളറയ്ക്ക് ഹേതുവായിട്ടുള്ളത്. അസുഖമുള്ള ഒരാളുടെ മലമൂത്രത്തിൽ നിന്നും കൈകളിൽ നിന്നും കുടിവെള്ളത്തിലോ ഭക്ഷണത്തിലോ എത്തിച്ചേർന്നിട്ടാണ് ഈ രോഗം മറ്റുള്ളവരെ ബാധിക്കുന്നത്. നമ്മുടെ ശരീരത്തിനകത്ത് ബാക്ടീരിയ കടന്നു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ മുതൽ അഞ്ച് ദിവസത്തിനകത്ത് ലക്ഷണങ്ങളുണ്ടാകും. എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ? വേദനയില്ലാത്ത തുടർച്ചയായ വയറിളക്കം, ഛർദി, കൂടാതെ നിർജ്ജലീകരണത്തിൻ്റെ ലക്ഷണങ്ങളായ കണ്ണുകൾ കുഴിഞ്ഞു പോവുക, മൂത്രം കുറയുക എന്നിവ ഉണ്ടാവാം. കഞ്ഞിവെള്ളം പോലുള്ള മലം എന്നാണ് പ്രയോഗം തന്നെ. ചികിത്സാ മാർഗങ്ങൾ: നിർജ്ജലീകരണം തടയാൻ ഒ ആർ എസ് ലായനി കുടിക്കുക എന്നതാണ് ഏറ്റവും ഫലപ്രദമായ ചികിത്സ. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കാനുള്ള ആൻറ്റിബയോട്ടിക്കുകളും കോളറയ്ക്കെതിരെ ലഭ്യമാണ്. രോഗപ്രതിരോധ മാർഗങ്ങൾ: ശുചിത്വം പാലിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. ഭക്ഷണം പാകം ചെയ്യുന്നതിന് മുമ്പും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ശേഷവും ടോയ്ലറ്റ് ഉപയോഗിച്ചതിന് ശേഷവും സോപ്പിട്ട് രണ്ട് കൈകളും നന്നായി കഴുകുക. വെള്ളം ക്ലോറിനേറ്റ് ചെയ്ത് മാത്രം ഉപയോഗിക്കുക. മലവിസർജനം നടത്താൻ കക്കൂസുകൾ മാത്രം ഉപയോഗിക്കുക. തുറസായ സ്ഥലങ്ങൾ മലവിസർജനത്തിന് ഉപയോഗിക്കാതിരിക്കുക. കൂടാതെ തുറന്നിട്ട ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാതിരിക്കുക. മാത്രമല്ല, പഴങ്ങൾ, പച്ചക്കറികൾ, കിഴങ്ങുകൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് ശുദ്ധവെള്ളത്തിൽ നന്നായി കഴുകുക.